പൂർവ്വജന്മവും പുനർജന്മവുമെല്ലാം ഹിന്ദു സങ്കല്പത്തിലുള്ള വിശ്വാസമാണ്. അവതാരപ്പിറവികളുടെ കഥകളും ഈ വിശ്വാസവുമായി കെട്ടുപിണഞ്ഞതാണ്. ഇത്തരം സങ്കല്പങ്ങളിൽ വിശ്വസിക്കുന്ന നിരവധി പേരുണ്ട്. അക്കൂട്ടത്തിൽ പ്രമുഖർ അടക്കമുണ്ട് താനും. മുൻ DGP Alexander Jacob IPS താൻ പൂർവ്വജന്മത്തിൽ ആരാണെന്ന് വെളിപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ രംഗത്ത് വന്നത്. കഴിഞ്ഞ ജന്മത്തിൽ താൻ അമ്പലപ്പുഴ രാജാവിന്റെ മന്ത്രിയായിരുന്നു എന്നാണ് അലക്സാണ്ടർ ജേക്കബ് അവകാശപ്പെടുന്നത്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ചോദ്യത്തോടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഭൃഗുമുനി തന്റെ പൂർവ്വകാലവും വരും കാലവും എഴുതി വച്ചിരുന്നുവെന്നും അതിൽ പറയുന്ന കാര്യങ്ങളെല്ലാം ഈ ജന്മത്തിലും സംഭവിച്ചുവെന്നും ജേക്കബ് തോമസ് പറയുന്നു. രാജാവിനെ ധിക്കരിച്ചതിനെ തുടർന്ന് കുളത്തിൽ മുക്കി തന്നെ കൊലപ്പെടുത്തിയതാണെന്നും ഈ ജന്മത്തിലും രാമേന്ദ്ര രാജാവിന്റെ മന്ത്രിയാകുമെന്ന് പ്രവചിച്ചത് സത്യമായെന്നും അദ്ദേഹം പറഞ്ഞു. അതിനാൽ താൻ IPS ജോലിയിൽ പ്രവേശനം നേടി ഗവർണറുടെ ADC ആയി നിയമിക്കപ്പെടുമെന്നെല്ലാം ഈ ഭൃഗുമുനി എഴുതിയ പുസ്തകത്തിൽ ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ പ്രാവർത്തികമായതിനെക്കുറിച്ചും അദ്ദേഹം വിശദീകരിച്ചു. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ 1980-ൽ മാർ ഇവാനിയോസ് കോളേജിൽ ലെക്ചററായിരുന്നു. അവിടെ നിന്ന് ഞാൻ എൻ്റെ മുത്തച്ഛൻ്റെ സഹോദരിയുടെ വീട്ടിൽ പോയി. പുനർജന്മം കണ്ടെത്തുന്ന സംവിധാനമുണ്ടെന്ന് അവിടെ ചർച്ച വന്നു. അവിടെ പോയി വന്ന ഒരാൾ പറയുന്ന കഥയാണ്. എനിക്ക് പക്ഷേ ഈ ജാതകം എന്നിവയിലൊന്നും തീരെ വിശ്വാസമില്ല. അതുകൊണ്ട് തന്നെ അത് തെറ്റാണെന്ന് തെളിയിക്കാൻ ഞാൻ ആ സ്ഥലത്ത് പോയി. അന്ന് ശ്രീധര പണിക്കർ എന്ന ആളാണ് അവിടെയുള്ളത്. ഞാൻ ആരാണെന്നോ എവിടെ നിന്നാണെന്നോ ഒന്നും അവിടെ പറഞ്ഞില്ല. പക്ഷേ ശ്രീധര പണിക്കർ ഇറങ്ങി വന്ന് വാതിൽ തുറന്നിട്ട് ചോദിച്ചു, തെക്കിൽ നിന്ന് വരികയാണല്ലേ, ഗുരുക്കന്മാരെ ബഹുമാനിക്കണം, കയറിയിരിക്കാൻ അദ്ദേഹം എന്നോട് പറഞ്ഞു. ഞാൻ ഒന്നും പറയാതെ തെക്കിൽ നിന്നാണ് വരുന്നത്, കോളേജ് ലെക്ചറാണെന്നൊക്കെ അദ്ദേഹം മനസ്സിലാക്കി. അദ്ദേഹത്തിന്റെ രാശിപ്പലകയിൽ ഒരു നാണയം ഞാൻ വെച്ചു. അതിനുശേഷം അദ്ദേഹം ഭൃഗുസംഹിത തുറന്നു. 4500 വർഷം മുമ്പ് ജീവിച്ച ആളാണ് ഭൃഗുമുനി. അദ്ദേഹം സംസ്കൃതത്തിൽ ഒരു സംഹിത എഴുതി ഹിമാലയത്തിലെ സന്യാസിമാർക്ക് കൊടുത്തിരുന്നു. അവർ അത് 100 വർഷങ്ങൾക്ക് മുമ്പ് പ്രിന്റ് ചെയ്തു. എന്നിട്ട് ഇന്ത്യയിലെ പല ഭാഗത്തുള്ള ആളുകൾക്ക് അത് അയച്ചു കൊടുത്തു. അതിലെ എൻ്റെ ഭാഗം തുറന്ന ശേഷം അദ്ദേഹം നോക്കിയിട്ട് ഞാൻ വന്ന സ്ഥലത്തെക്കുറിച്ചും അവിടെ ഉള്ളവരെക്കുറിച്ചും പറഞ്ഞു. എന്നെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞു. അങ്ങ് കഴിഞ്ഞ ജന്മത്തിൽ അമ്പലപ്പുഴ രാജാവിന്റെ മന്ത്രിയായിരുന്നു എന്ന് എന്നോട് പറഞ്ഞു. രാജാവിനെ ധിക്കരിച്ചതിനെ തുടർന്ന് രാജാവ് അങ്ങയെ കുളത്തിൽ മുക്കിക്കൊന്ന ശേഷം ശരീരം അച്ചൻകോവിലാറ്റിലെറിഞ്ഞു. അതുകൊണ്ട് ഈ ജന്മം അങ്ങ് ആറിന്റെ അങ്ങേക്കരയിൽ ജനിക്കും. അതിനുശേഷമുള്ള എന്നെക്കുറിച്ചുള്ള കഴിഞ്ഞ ജന്മവുമായി ബന്ധപ്പെട്ട് ഈ ജന്മത്തിൽ നടന്ന എല്ലാ കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞു.
അധികകാലം ടീച്ചറായിരിക്കാൻ കഴിയില്ല. രാജ്യം ഭരിക്കുന്ന ഒരു പരീക്ഷയുണ്ട്. IAS പരീക്ഷ എഴുതണമെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. തലയിൽ കിരീടമുള്ള IPS ജോലി കിട്ടുമെന്ന് അദ്ദേഹം പറഞ്ഞു. അതിനുശേഷം ഞാൻ വെറുതെ പോയി പരീക്ഷ എഴുതി നോക്കി. എനിക്ക് IPS കിട്ടി. രണ്ടാം തവണയും പരീക്ഷ പാസ്സായി. ഇന്റർവ്യൂവിന് ചെന്നപ്പോഴും എനിക്ക് IAS കിട്ടിയില്ല. വീണ്ടും IPS കിട്ടി. പ്രഭു പറയുന്ന പോലെ തലയിൽ കിരീടമുള്ള IPS ജോലി എനിക്ക് കിട്ടി. ഇത്രയും കാര്യങ്ങൾ ഒരു പുസ്തകത്തിൽ നോക്കി വായിക്കുക എന്ന് പറയുന്നത് അസാമാന്യ കാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ജന്മത്തിൽ കൊല്ലപ്പെടുന്നതിന് മുമ്പ് എനിക്ക് ഒരു സ്ത്രീയുമായി പ്രേമത്തിലായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങ് കൊല്ലപ്പെട്ടപ്പോൾ ആ സ്ത്രീ മരിച്ചു. ആ സ്ത്രീ അങ്ങയുടെ ഭാര്യയാകാൻ ഈ ജന്മത്തിൽ ജനിച്ചിട്ടുണ്ട്. കൊല്ലം രാജ്യത്ത് പോയി അങ്ങ് ആ സ്ത്രീയെ വിവാഹം കഴിക്കണമെന്നും പ്രകാശത്തിന്റെ പേരായിരിക്കും അവൾക്കെന്നും അദ്ദേഹം പറഞ്ഞു. കല്യാണം കഴിക്കേണ്ട സമയത്ത് ഞാൻ അമ്മയോട് ഒരു കണ്ടീഷൻ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. യൂണിവേഴ്സിറ്റിയിൽ ഫസ്റ്റ് റാങ്കുള്ള പെൺകുട്ടിയെ ആലോചിച്ചാൽ മതിയെന്ന്. എന്റെ ഭാര്യയുടെ വീട് കൊല്ലത്താണ്. അവൾക്ക് BAക്കും MAക്കും ഫസ്റ്റ് റാങ്കും ഉണ്ടായിരുന്നു, അദ്ദേഹം പറഞ്ഞു.